ആ അങ്ങനെ മക്കളെ, മലേഷ്യൻ യാത്രയുടെ രണ്ടാമത്തെ ദിവസം ഇവിടെ ആരംഭിക്കുകയാണ്. ഞങ്ങൾ ഇന്നലെ രാത്രി കൊച്ചിയിൽ നിന്നും പതിനൊന്ന് നാൽപ്പത്തഞ്ചിനാണ് ഫ്ലൈറ്റ് കയറിയത്. ഇന്ന് മലേഷ്യയിൽ പുലർച്ചെ ആറരക്കാണ് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തത്. ഒച്ചയും ബഹളമൊക്കെ കേട്ട സമയത്താണ് ഞങ്ങൾ കണ്ണ് തുറന്ന് കണ്ണ് തുറന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ എല്ലാവരും പോയി കഴിഞ്ഞിരിക്കണ്. പിന്നെ ലാസ്റ്റ് ഞങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങളെന്തായാലും അതിൻ്റെ ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി പുറത്തിറങ്ങി കുറച്ച് മുൻപോട്ട് പോയി.
Hello, good morning. Good morning from Malaysia. അതാണ് പ്രത്യേകത. വെറും ഗുഡ് മോർണിംഗ് അല്ല,
നമ്മളിവിടെ എയർപോർട്ടിലെത്തി. ഇവിടെ രസം എന്താ വെച്ചാലേ, ഞങ്ങൾ വന്നപ്പോൾ ചെറിയൊരു നേരം പുലർന്ന് വരുന്ന വരുന്ന മഴയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതാ ഫുള്ള് മഴയാണ്,
ഫുൾ മഴ.
നല്ല മഴ, നല്ല രസക്കാരല്ലെന്ന്.
എത്ര പെട്ടെന്ന് മാറിയില്ല. അതൊക്കെ തന്നെ ഇനി കുറച്ച് കഴിയുമ്പോൾ മാറും, വെയിലാവും.
ഞങ്ങളെ ഞങ്ങളെ ടൂറിന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. മിക്കവാറും ഇത് ഈ കോലം തന്നെ കയറാം. റൂമിൽ നിന്ന് പുറത്ത് പുറത്ത് പുറത്തുനിന്ന് ഇറങ്ങാൻ കഴിയാത്ത കഴിയാത്ത അവസ്ഥയൊക്കെയാണ്.
ഫസ്റ്റ് ഡേ ഓഫ് കൊള്ളാലോ. ഏ അങ്ങനെയല്ല, ഇവിടെ മാറും, പെട്ടെന്ന് മാറും.
മഴ മഴ മഴ, നല്ല മഴയാണ് പുറത്ത്. എന്താവും അവസ്ഥ എന്നുള്ളൊരു ഐഡിയ ഇല്ല കേട്ടോ.
ഹലോ, അങ്ങനെ നമ്മൾ മലേഷ്യൻ എയർപോർട്ടിൽ നിന്ന് ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞു, സെക്യൂരിറ്റി ചെക്കൊക്കെ കഴിഞ്ഞു, പുറത്തിറങ്ങി. ഇനി ടു ഡേയ്സ് ഇവിടെ ഉണ്ടാവും. അപ്പം നമ്മൾ എയർപോർട്ടിനുള്ളിൽ തന്നെ ഒരു ചായ കുടിക്കാൻ കരുതി. പക്ഷെ നമ്മൾ കോഫിയാണ് കുടിക്കുന്നത്.
ചായപ്പീടിയുണ്ട്.
ചായ മാറി കോഫിയാക്കി, ഡങ്കിൻ കോഫി.
ചാ ഇവിടുത്തെ ചായപ്പീടി കേട്ടോ. ഒരു ചായക്ക് എത്രയാ? കോഫിക്ക് എത്ര രൂപ?
ഒരു ചായക്ക് പത്ത് റുപ്യ ഉള്ളൂ.
ഇന്ത്യൻ മണി.
മലേഷ്യയിലെ പത്ത് റുപ്യ, ഇന്ത്യൻ മണി ആകുമ്പോൾ ഇരുന്നൂറ് റുപ്യ ഉള്ളൂ.
ഈ ഒന്ന് ഫ്രഷായി കഴിഞ്ഞാൽ പിന്നെ ഒരു ചൂട് ചായ കിട്ടണം. അപ്പം ചായ കിട്ടാനുള്ളൊരു ഇടം തേടി ഇങ്ങനെ നടന്നു. നോക്കുന്ന സ്ഥലത്തൊന്നും ചായയൊന്നുമില്ല, കാരണം നമ്മളെ നാട്ടിലല്ലല്ലോ. അപ്പം ഇങ്ങനെ കുറച്ചിങ്ങനെ തപ്പി തപ്പി പോണ സമയത്ത് ഒരു ഒരു സ്ഥലം കണ്ടു. അപ്പോൾ അവിടെ പോയി അന്വേഷിച്ചു, ചൂടുള്ള ചായ കിട്ടുമെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ചായ ഒന്നും ഇവിടെ കിട്ടൂല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നല്ല കോഫി തരാമെന്ന് പറഞ്ഞു. ആ അപ്പം എന്നാൽ പോരട്ടെ ഒരു മൂന്ന് കോഫി എന്ന് പറഞ്ഞിട്ട് മൂന്ന് കോഫി ഓർഡർ ചെയ്ത് അജ്ജത്തടാ കോഫി കൈ കിട്ടിയപ്പോഴാണ് സത്യം പറഞ്ഞാൽ എനിക്ക് കിളി പാറിയത്.
Thank you. ഇതാണ് ഹോട്ടായത്.
പണിയിട്ട് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും അതിൽ തുള്ളി മധുരല്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു മലേഷ്യൻ കോഫി ചിലപ്പോൾ ഇതുപോലെ തന്നെ ആയിരിക്കും. അപ്പോൾ അപ്പുറന്ന് അമ്മച്ചി പറയുന്നുണ്ട് ഷുഗർ ഷുഗർ എന്ന് പറയുന്നുണ്ട്. ആ ഷുഗർ ഷുഗർ ഇങ്ങോട്ട് പോറ്റാറുണ്ട്. അങ്ങനെ ഷുഗർ രണ്ട് മൂന്ന് പാക്ക് കജ്ജി കിട്ടി. അതിട്ട് നോക്കി, നമുക്ക് നടക്കണില്ല മക്കളെ, അതൊന്നും നടക്കണില്ല. ഓരോ കോൽമാൻഡറി കയ്യിൽ തന്ന് ഇതിൽ നിന്ന് ഈമ്പി വലിച്ചോളിയും ചൂടുണ്ടാവില്ല എന്നും പറഞ്ഞ്. എന്തായാലും അതൊക്കെ കഴിഞ്ഞ് ഇനി പുറത്ത് ഞങ്ങളെ കാത്തിരിക്കുന്നത് ഇഷ ട്രാവൽസ് ഉണ്ട്. നമ്മളെ നാട്ടിൽ തന്നെ Edathanattukara കേന്ദ്രീകരിച്ച് നടത്തുന്ന നമ്മളെ സുഹൃത്ത് നടത്തുന്ന അവരെ ടൂർ പാക്കേജിലാണ് ശരിക്കും ഞങ്ങൾ പോന്നിട്ടുള്ളത്. ഒരു വാഹനം ഞങ്ങൾക്ക് വേണ്ടി പുറത്ത് കാത്തു നിൽക്കുന്നുണ്ട്. ഡ്രൈവിംഗ് സീറ്റിൽ നോക്കിയപ്പോൾ ഒരു ചെറിയൊരു മനുഷ്യൻ. അയ്യോ, ഇയാളെങ്ങനെ ഈ വണ്ടി ഓട്ടുക എന്നുള്ളൊരു ആകാംക്ഷയിൽ ഞങ്ങൾ വണ്ടി കയറി. ആൾ വണ്ടി കയറിയപ്പോൾ പിന്നെ ആൾ നല്ല രസമായിരുന്നു.
Tallest, tallest building in the world.
നമ്മൾ അങ്കിൾ ബണ്ണായിരുന്നു. ഞങ്ങളെ മൂന്ന് പേരെയും നാട് കാണിക്കാൻ കൊണ്ടുവന്ന ഒരു രസകരമായിട്ടുള്ളൊരു കഥാപാത്രം. നല്ല രസമായിരുന്നു. എന്തായാലും ഫസ്റ്റ് ഞങ്ങൾ പറഞ്ഞു ഖാന ഖാന എന്ന് പറഞ്ഞു. ഹിന്ദി പറഞ്ഞിട്ടും ഇംഗ്ലീഷ് പറഞ്ഞിട്ടും വേറെന്തൊക്കെ ഭാഷ പറഞ്ഞിട്ടും ആംഗ്യ ഭാഷ പറഞ്ഞിട്ടും ഞങ്ങൾ ഞങ്ങളെ കാര്യം പറഞ്ഞു. ഞങ്ങൾക്ക് വിശക്കുന്നുണ്ട്, എന്തെങ്കിലും വേണമെന്ന്. അങ്ങനെ ടൂർ പാക്കേജിലുള്ള പ്രകാരം തന്നെ ഒരു നല്ലൊരു ഹോട്ടലിൽ നിർത്തി ഭക്ഷണം കഴിച്ച് അവിടുന്ന് ഫസ്റ്റ് നമ്മളൊരു കാഴ്ച കാണാൻ പോവാണ്. ഏതായാലും നമുക്ക് ആ കാഴ്ചയോടുകൂടി തന്നെ ഇന്നത്തെ ഈ മലേഷ്യൻ ട്രിപ്പിൻ്റെ വിശേഷണങ്ങൾ തുടങ്ങാം. ഓക്കെ.
ബട്ടോ കേവ് എന്താണ്?
Batu Cave, number two cave.
Batu cave, Batu caves, Batu caves എഴുതില്ല. അതിന്റെ മുന്നേ നിന്നിട്ട് മൂന്നാൾ കൂടെ നിന്നിട്ട് ആരോഗ്യം കൊടുത്തിട്ടൊരു ഫോട്ടോ.
അയ്യോ, കാണുമ്പോൾ നല്ല രസമായിരുന്നു പുറത്തുനിന്ന് നോക്കുമ്പോൾ. പക്ഷെ ഓരോ സ്റ്റെപ്പുകൾ എടുത്തപ്പോൾ നട്ടൽ റബ്ബറായ രൂപത്തിലാണ്. പക്ഷെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു കേട്ടോ. യൂട്യൂബുകളിലും റീൽസുകളൊക്കെ കണ്ട ആ ഒരു സാധനം നമ്മൾ നേരിട്ട് കാണാൻ പോവുകയാണല്ലോ എന്നുള്ളൊരു ആകാംക്ഷയിൽ ഓരോ സ്റ്റെപ്പുകളും ഞങ്ങൾ റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്ത് അങ്ങ് അങ്ങനെ മുകളിലേക്ക് പോയി.
തണുപ്പില്ലേ?
ഏതായാലും അതിൻ്റെ ഉള്ളിൽ പോയ സമയത്ത് നല്ല രസകരമായിട്ടുള്ള കാഴ്ചയായിരുന്നു. ഏറ്റവും ടോപ്പ് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല ദൂരക്കാഴ്ചയുണ്ട്. അതേപോലെ തന്നെ നല്ല കുത്തനെയുള്ള സ്റ്റെപ്പുകളും അതോടൊപ്പം തന്നെ നമുക്ക് എത്രയേ ഹൈറ്റ്, എത്ര ഹൈറ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിലോമീറ്റർ ഹൈറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു പിന്നെ അഹങ്കാരമായി മാറിപ്പോകും. അതുകൊണ്ട് തന്നെ ഒരു നോർമൽ ഒരു നൂറ് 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 നൂറ്റൻപത് മീറ്റർ ഹൈറ്റിലുള്ള വലിയൊരു ഗുഹ, നല്ല രസകരമായിട്ടുള്ള, അതിൻ്റെ ഉള്ളിൽ നല്ല കൂളിംഗ് ഉണ്ട്. അതോടൊപ്പം തന്നെ ചെറിയ തൊട്ടടുത്തൊരു അമ്പലമുണ്ട്. ഒരുപാട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് റീൽസിലും യൂട്യൂബേഴ്സൊക്കെ ചെയ്തിട്ടുള്ള നല്ല രസകരമായിട്ടുള്ള കാഴ്ച ഞങ്ങൾ ഞങ്ങളെ കണ്ണുകൊണ്ടും തൊട്ടും ആസ്വദിച്ചു എന്നുള്ളതാണ്. ആ അങ്ങനെ ഒരുപാട് നേരം അവിടെ ഇരുന്നതിന് ശേഷം ഞങ്ങൾ ഇനി തിരിച്ചിറങ്ങാണ്. അതിന് കാരണമുണ്ട്. നമ്മുടെ ഡ്രൈവർ പറഞ്ഞിരുന്നു, നിങ്ങൾ ഇന്ന സമയം കൊണ്ട് തിരിച്ച് ഇന്ന സ്ഥലത്ത് വരണം എന്ന് പറഞ്ഞിരുന്നു. ഇത് കേട്ടപ്പോൾ തന്നെ നമ്മുടെ മുനീറിന് ഡിസ്റ്റർബ് ആയിട്ടുണ്ട്. അവൻ കയറുന്ന സമയത്തൊക്കെ പറയുന്നുണ്ട്, ഇതെന്താ ഹബീബെ, നമ്മൾ സ്കൂളിൽ നിന്ന് ടൂറ് പോകുന്നതാണോ, ഇങ്ങനെ ഒരു പിന്നെ നമുക്കൊരു ഫ്രീഡം അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞു.
വെറുതെ എന്റെ ഫേസ് പറയണ്ട. ഓൺലി സ്കിൽസ് ഞാൻ എടുത്തുതരാം.
അപ്പം എന്തായാലും അങ്ങനെ ആ ഒരു പ്രശ്നം മനസ്സിൽ കടന്നുകൊണ്ട് തന്നെ ഞങ്ങൾ തിരിച്ചിറങ്ങണം.
സ്കിൽസ്
തിരിച്ചിറങ്ങാൻ വളരെ സുഖമായിരുന്നു. കാരണം രണ്ട് കാലും നന്നായിട്ട് കുഴങ്ങി നിൽക്കുന്ന സമയമായതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റെപ്പ് ഇറങ്ങി താഴെ എത്തി. താഴെ എത്തിയ സമയത്ത് ഞങ്ങൾക്ക് അവിടെ ഇരുന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അതിനുശേഷം ഡ്രൈവർ പറഞ്ഞ അതേ സ്ഥലത്ത് തന്നെ ഞങ്ങൾ പോയി കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അദ്ദേഹത്തെ അവിടെ കാണാൻ കഴിഞ്ഞില്ല. ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ സംസാരിച്ചിരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഡ്രൈവർ വന്നു, നമ്മളെ അങ്കിൾ ബൺ വന്നു. ഇനി നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയും അടിപൊളി കാഴ്ചകൾ വരാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഇനിയുള്ള രസകരമായിട്ടുള്ള കാഴ്ചകളും അതേപോലെ തന്നെ മലേഷ്യൻ ഫുഡ്, അതേപോലെ തന്നെ മലേഷ്യൻ സ്ട്രീറ്റ്, നൈറ്റ് സ്ട്രീറ്റൊക്കെ നമുക്ക് കാണാനുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Okay, bye.
So it's a theme park. Okay, there's casinos and there's a theme park. Uh, no use to go to the theme park because tickets are expensive and you only got two, three hours. Alright?